നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നു, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, കുറേ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അതൊക്കെ കാണിക്കുന്നൊരു വീഡിയോ ആണ്. നമ്മുടെ ഫ്രൂട്ട്സാണ് കേട്ടോ, ഫുൾ ഫ്രൂട്ട്സാണ് ഇവിടെ ഉള്ളത്. അപ്പം അതൊക്കെ കാണിക്കുന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ അതായിരുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഫസ്റ്റ് നിങ്ങളെ കാണുന്ന ഈ ഒരു ഫ്രൂട്ട് ബറാബർ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. ഇത് നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ, ഞാനിത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നമ്മൾ പൊളിക്കണം. കണ്ടോ, നല്ലൊരു ഫ്രൂട്ടാണ്, നല്ല മധുരമുണ്ട്. അപ്പം ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ ഫ്രൂട്ട്. ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല കുറേ ഉണ്ട്, നല്ല ഭംഗിയില്ലേ കാണാൻ. ഫ്രണ്ട്സ്, അപ്പം നെക്സ്റ്റ് ഇതിപ്പം സപ്പോട്ടയുടെ ഒരു മരമാണ്. അപ്പം ഇഷ്ടം പോലെ കായ്ച്ചകളെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ മരം നിറയെ കായ്കളാണ്. അപ്പോൾ ഇവിടെ നല്ലവണ്ണം ഫ്രൂട്ട്സൊക്കെ കായ്ച്ചു വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം ചില ഫ്രൂട്ട്സിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് ചിലത് കായ്ച്ചിട്ടില്ല. പക്ഷെ കായ്ച്ചതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സപ്പോട്ടകളുണ്ട്. ഞാൻ ഇന്ന് രാവിലെ രണ്ടെണ്ണമൊക്കെ അറുത്തായിരുന്നു. ഇഷ്ടംപോലെ സപ്പോർട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പം ഇത് വേറെ ഒരു ടൈപ്പ് സപ്പോട്ടയാണ്. ഇതിപ്പം നമ്മളിപ്പോൾ എടുത്ത് വെച്ചതേ ഉള്ളൂ. രണ്ട് മൂന്ന് കായ നമ്മൾ എടുത്തായിരുന്നു. അപ്പം ഇതിൽ കായ്ച്ചു വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഫ്ലവർ ചെയ്തിട്ടുണ്ട് കുറേയൊക്കെ. പുതിയതായിട്ട് വാങ്ങിയതാണ് നമ്മൾ. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ആരെങ്കിലും വിചാരിച്ച് നമ്മളിങ്ങനെ ചീന്തിയ പോലെയാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള ലീവ്സ് ഈ ഒരു പേരയ്ക്ക് എന്താ പറയുക, ആ നമ്മുടെ ഇത് വേറൊരു ഫ്രൂട്ടാണ്. പക്ഷെ എന്തോ ഒരു ടൈപ്പ് ഞാവല തോന്നുന്നു. പക്ഷെ ഇതിമ ഇപ്പം കായ്കളൊന്നുമില്ല. ഇത് കായ്ക്കുകയാണെങ്കിൽ തന്നെ മരം നിറയെ കായ്ക്കും, നല്ല രസമാണ്. ആ ഇവിടെ ഇതാ കുറച്ചുണ്ട്, ഞാൻ കുറച്ച് കാണിക്കുന്നുണ്ട്, വേണ്ട കുറച്ചേ ഉള്ളൂ. ഇതിൻ്റെ സീസൺ അല്ല ശരിക്കും പറഞ്ഞാൽ ഇപ്പം, പക്ഷെ എന്നാലും കുറച്ച് ഇതിലുണ്ട്. ഇതൊക്കെ കായ്ക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നല്ല ബ്ലാക്ക് കളർ കായ മരത്തിൽ നിറഞ്ഞ് നിൽക്കണ നല്ല രസമല്ലേ. ഇത് ഇത് ഇതിൻ്റെ ഒരു സീസണായാൽ നല്ലവണ്ണം അത് കായ്ക്കും.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഫ്രൂട്ട്, നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇതിലിപ്പം ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. ഫ്ലവർ കണ്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. ഒന്ന് കായ്ച്ചായിരുന്നു, അത് ഞങ്ങൾ അറുത്തിരുന്ന് കണ്ടോ. ഇതിപ്പോൾ ഒരു കവറിലാണ് ഞങ്ങളപ്പം വെച്ചിട്ടുള്ളത്. ഞാൻ മണ്ണിലോട്ടേക്ക് മാറ്റും. ഇതൊന്നും എന്താണ് ഞങ്ങളാരും ചെയ്യുന്നതല്ല, ഇപ്പപ്പോൾ ചെയ്യുന്നതാണ്. ഇപ്പപ്പൊക്കെ ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇപ്പപ്പോൾ കൊടുത്ത് വെക്കുന്ന തൈകളാണ് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ എനിക്കിതിൽ ഒരു പങ്കുമില്ല, ഞാൻ ഇത് മെയിൻ ചെയ്യാറുന്നില്ല. നെക്സ്റ്റ് നമ്മുടെ മുട്ടപ്പഴമാണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നൊരു ഫ്രൂട്ടാവും. ഇത് കുറേ കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ കായ്കളൊന്നുമില്ല. ആദ്യമാകുമ്പോൾ നല്ല കായ്ക്കും. പിന്നെ ഇത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അധികം കഴിക്കാനൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇതിന് അണ്ണാ അണ്ണാൻകുട്ടന്മാർ വന്നിട്ട് ഇത് കഴിച്ചിട്ട് നിലത്തേക്ക് വിടും. അങ്ങനെ ഞങ്ങൾ അധികം ഒന്നും കഴിച്ചിട്ടില്ല. ഇത് മുള്ളൻചക്കയാണ്. ഇതിൽ കായ്ച്ചിരുന്നു, പക്ഷേ ഞാൻ അപ്പോൾ നോക്കിയപ്പോൾ ഇത് കാണുന്നില്ല. മേളിലൊന്ന് കായ്ച്ചിട്ടുണ്ട്, പക്ഷേ അത് ചെറുതാണ്. ഇവിടെയൊക്കെ ഫ്ലവർ ഉണ്ട്, അതിൻ്റെ മേളിലൊന്നുണ്ട്. ഇതൊക്കെ ഇപ്പം ഉള്ളത് പറമ്പിലാണ്. പിന്നെ വീടിൻ്റെ മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ടും കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് പോയി. ഇത് അമ്പാഴങ്ങയാണ്. ഇത് നിറയെ കായ്ക്കും. ഇതിൻ്റെ ഒരു ഇത് തന്നെ അപ്പുറത്തും ഉണ്ട്. അത് വലിയൊരു മരമാണ്. ഇത് ഇഷ്ടം പോലെ കഴിക്കാം. പിന്നെ ഒരു പരിപാടി ഉണ്ട്, ഞങ്ങൾ ഇതിൻ്റെ ഇല കഴിക്കും. പിന്നെ ഇത് ഉറുമാമ്പായാണ്, അതായത് നമ്മുടെ പൊമഗ്രാനൈറ്റ്. പക്ഷേ ഇത് അങ്ങനെ കായ്ക്കുന്ന ഒരു ഫ്രൂട്ടൊന്നുമല്ല, നല്ല പണിയുണ്ട് ഇത് കായ്ച്ചു വരാനൊക്കെ. പക്ഷേ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ഇങ്ങോട്ട് കായ്ച്ചിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ കായ്ക്കുന്നുള്ളൂ. ഇത് നമ്മളിവിടെ ഉള്ള അധികം വളരുന്ന ഫ്രൂട്ടൊന്നും അല്ല. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അത്തിപ്പഴം. ഇത് കായ്ച്ചിരുന്ന് പിന്നെ അതങ്ങനെ ഓവർ വളർച്ചയായപ്പോൾ ഞങ്ങൾ വെട്ടിയതാണ്. പിന്നെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഇതിവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ല ഷെയ്ഡ് കിട്ടും. കണ്ടോ, വലിയ ലീവ്സാണ്. എനിക്കിതെന്താണെന്ന് ശരിക്കും അറിയില്ലായിരുന്നു. പിന്നെ കാണിക്കാം എന്നിട്ടല്ല ഫ്രണ്ട്സ്. അപ്പം നെക്സ്റ്റ് ഉള്ളൊരു അടിപൊളി അഡാർ ഐറ്റമാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കാണിച്ചു കൊടുത്തോളൂ. കണ്ടോ, ഇത്രയും വലുപ്പം, ഏകദേശം എൻ്റെ ഹൈറ്റിലൊരു പ്ലാവുമേ, ചെറിയൊരു പ്ലാവാണ്. ആദ്യമേ കായ്ച്ചിരിക്കുന്ന ചക്കയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. വലുതാവാനായിട്ടുണ്ട് ഇത്. ഇങ്ങോട്ട് നോക്കി, ഞാൻ ഞാനിതിപ്പോഴാണ് കാണുന്നത്. എൻ്റെ ഹൈറ്റിലുള്ളൊരു പ്ലാവുമ്മ ചക്ക കായ്ച്ചിട്ടുണ്ട്. നോക്കൂ. ആ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ചക്കപ്പഴമാണ്. ഇത് ഇത് ചക്കപ്പഴം. പിന്നെ ഇതിൻ്റെ അടുത്തുള്ളത് നമ്മുടെ കശുമാവുമാണ്. ഇതൊക്കെ കായ്ച്ചിട്ടുണ്ട്. ചെറിയ ഒരു മരമായപ്പോൾ തന്നെ ഇതൊക്കെ കായ്ച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ റംബുട്ടാനാണ്. റംബുട്ടാൻ രണ്ട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ കൂടുന്ന വെക്കുന്നതാണ് കേട്ടോ. ഈ ഒരു റംബുട്ടാൻ വലിയൊരു മരമായിട്ടുണ്ട്. അതുമല്ല നല്ല കായ്ഫലം തന്നെ നമുക്കിപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഈ ഒരു മരത്തിൽ ഇഷ്ടംപോലെ കിട്ടാറുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടൽ കുറവാണ്, കാരണം അണ്ണാൻകുട്ടന്മാരൊക്കെ വന്നിട്ട് ഇത് കഴിക്കാറുണ്ട്. ഇത് ജാതിക്കയാണ്. ജാതിക്ക ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. കുറേ മരങ്ങളുണ്ട് ഇവിടെ.
ഓക്കെ ഫ്രണ്ട്സ്, നെക്സ്റ്റ് നമ്മുടെ ഓർക്കാപ്പിളിയാണ്. ഓർക്കാപ്പിളി നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട് കണ്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. കൊക്ക കാണിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് യെല്ലോ റംബൂട്ടാൻ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ രണ്ട് വെറൈറ്റി ഉണ്ട്. ഇത് യെല്ലോ റംബൂട്ടാൻ. പിന്നെ ഇവിടെ ഒരു ചാമ്പക്കയുണ്ട്, നമ്മുടെ ആപ്പിൾ ചാമ്പക്കയുടെ ഇനത്തിൽപ്പെട്ടതാണ്. ഇത് വൈറ്റ് കളർ ആപ്പിൾ ചാമ്പക്കയാണ്. ഈ ഒരു മരം ഇവിടെ നിൽക്കണ കണ്ടു. ഞാനാണെങ്കിൽ ഇത് ഇപ്പോൾ ഇതിനെ ഇതെന്താ സാധനമെന്ന് ചോദിക്കാനൊക്കെ മറന്നു. ഇതിപ്പോഴും കായ്ച്ചിട്ടില്ല. ഇതെന്താന്ന് എനിക്കറിയില്ല ശരിക്കും. അപ്പോൾ ആപ്പിളാ.
നല്ല
ഇത് നമ്മുടെ മലേഷ്യൻ പേരക്ക. മലേഷ്യൻ പേരക്കൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ സീസൺ അല്ലാത്തതുകൊണ്ട് ചിലതൊന്നും കായ്ച്ചിട്ടില്ല. നെക്സ്റ്റ് നമ്മുടെ കൊക്കോയാണ്. കൊക്കോ രണ്ട് മരം ഇവിടെ ഉണ്ട്. കൊക്കോ ഇവിടെയാണുള്ളത്. ഇവിടെയാണ് നമ്മുടെ തേർഡ് സിറ്റ് ഔട്ടിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നത്. ഇത് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ ശരിക്കും. ഞാൻ പറഞ്ഞു, എനിക്ക് ചിലതിൻ്റെ പേരൊന്നും അധികം അറിയില്ല. ഇവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചതാണ്, എനിക്കറിയില്ല ശരിക്കും ഇതിൻ്റെ പേരെന്താ. പിന്നെ ഇത് നെല്ലിക്ക, എല്ലാവർക്കും അറിയുന്നതാണ് നെല്ലിക്ക. ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത് ഇത് ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ്. കാരണം നമ്മൾ സാധാ പേരക്കാന്ന് വെച്ചാൽ ഇതാ ചെറിയൊരു ഒരു ഒരു ഇത് കാലം, പക്ഷേ ഇതിൻ്റെ വലുപ്പം എന്ന് പറഞ്ഞാൽ നല്ല വലിയതാണ്. എന്നാൽ ചക്കപ്പഴമില്ലേ, അതിനേക്കാളും കുറച്ചും കൂടി വലിപ്പം വരുന്ന ഒരു പേരക്കയാണിത് കണ്ടോ. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചക്കപ്പഴം ഉണ്ട് കേട്ടോ. ചക്കപ്പഴം ഞങ്ങളിതാ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്കിവിടെ ഒരു ഷെയ്ഡായിട്ട് ഇത് നിൽക്കുന്നുണ്ട്. നല്ല രസമാണ് ഇവിടെ വന്നിട്ട് കളിക്കാനും. നെക്സ്റ്റ് നമ്മുടെ മാംഗോ ട്രീ ആണ്. ഇതൊക്കെ ഇപ്പം ആയി വരുന്നുള്ളൂ. മാംഗോ ട്രീ കായ്ക്കാൻ കുറേ കാലം എടുക്കും കണ്ടോ. ഇത് നമ്മുടെ ഞാവൽപ്പഴത്തിൻ്റെ ഒരു മരമാണ്. ഇത് കായ്ച്ചിട്ടില്ല, കായ്ക്കാനാവുന്നേ ഉള്ളൂ. ഇത് വെട്ടിയൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ പുതിയത് കമ്പുകളൊക്കെ വന്നതാണ് കേട്ടോ ഇത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് വേറൊരു ടൈപ്പ് ചെറിയാണ്. ഇത് കായ്ച്ചിട്ടേ ഉള്ളൂ. ഇത് റെഡ് കളറാണ്. പണ്ടൊക്കെ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഇറങ്ങിയ ആ ഒരു ടൈമിൽ അതിൻ്റെ മുകളിൽ വെച്ചിരുന്ന ഒരു ചെറിയാണിത് കണ്ടോ. നല്ല കായ്ക്കുന്നുണ്ട് ഈ ഒരു ഫ്രൂട്ട്. നല്ല പുളിയാണിത്.
ഇത് പുളിയുണ്ട്.
ഇത് നമ്മുടെ പുളിമരം.
പിന്നെ ഇത് നമ്മുടെ സാന്തോള് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. ഇത് ഫ്ലവറിങ്ങിന് ആവുന്നേ ഉള്ളൂ. ഫ്രണ്ട്സ്, ഇതൊരു മൂച്ചിയാണ്. അത്രക്ക് ഹൈറ്റ് വെക്കില്ലെങ്കിലും നല്ല രീതിക്ക് തന്നെ കായ്ക്കുന്നൊരു മൂച്ചിയാണ്. ഇത് കഴിഞ്ഞ വർഷം കായ്ച്ചൊരു വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഒപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. അത് നല്ല കായ്ക്കും. പക്ഷെ ഇപ്പോൾ ഇത് പൂട്ടാവുന്നേ ഉള്ളൂ. ഒരു ഫ്ലവർ ഇത് അവിടെ ഉണ്ട്. പിന്നെ ഇതും ഒരു ടൈപ്പ് മൂച്ചിയാണ്. ഇതിമത്തെ മാങ്ങ എനിക്ക് ഫേവറേറ്റ് ആണ്. നല്ല മധുരമുള്ള നല്ല ടേസ്റ്റി ഉള്ളൊരു മാ മാങ്ങയാണ് ഇതിങ്ങനെ കിട്ടാറ്. ഇതിൻ്റെ അതേ വലിപ്പമുള്ള മൂച്ചിയാണ് ഇവിടെ ഉണ്ട്. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഓറഞ്ചാണ്. ഓറഞ്ച് ഇത് കായ്ച്ചിട്ടുണ്ട്. ഇത് കായ്ച്ചെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. ബട്ട് ഇത് കായ്ച്ചിട്ടുണ്ട്. ഇത് നാലഞ്ചാറെണ്ണം കായ്ച്ചിട്ടുണ്ട്. ഇതിന്മേ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് പുളിയുള്ളതായിരുന്നു, അങ്ങനത്തൊക്കെ കണ്ടില്ലായിരുന്നു. ഫ്രണ്ട്സ്, ഇത് ഞങ്ങളെല്ലാവരും ഈ ഒരു ഫ്രൂട്ടിനെ ചെറിയ ചെറിയെന്നൊക്കെയാണ് പറയാറ്. പക്ഷേ ഇതിൻ്റെ പേര് ശരിക്കും അതൊന്നുമല്ല. ഒരു പ്ലമ്മിൻ്റെ ഒരു ഏകദേശം മോഡലൊരു ഫ്രൂട്ടാണ് ഇതിന്മേൽ കായ്ക്കാറ്. എൻ്റെ ഫേവറേറ്റ് മരം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഇതേ പറയുള്ളൂ. കാരണം ഇത് പൂത്ത് നിൽക്കുന്നത് കാണാനും കായ്ച്ച് നിൽക്കുന്നത് കാണാനൊക്കെ എന്ത് രസമാണ്. ഈ മരം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഫുൾ ഫ്ലവർ കൊണ്ട് മൂടിയിരിക്കുകയാണ്. എന്നും തേനീച്ചകളുണ്ടാവും. കണ്ട ഫ്രണ്ട്സ്, ഇത് എന്താ ഫ്രൂട്ട് എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ പേര് എനിക്കെന്താ അറിയില്ല അധികവും. ഓ പക്ഷേ ഇപ്പോൾ പാട് ചോദിച്ചപ്പോൾ മിൽക്ക് ആപ്പിൾ ആണ് അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് ഉറപ്പില്ല. കണ്ടോ, ഇത് കുറേ കായ്ച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ എടുത്തുള്ളതാണ് കാണിക്കുന്നത്. വലിയ മരം ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ കാണിക്കാൻ പറ്റില്ല, സൂം ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ എടുത്തുള്ളത് കാണിച്ചത്. പിന്നെ ഇത് മിൽക്ക് ആപ്പിളിൻ്റെ അടിയിലുള്ളത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ കാണിച്ചത്. ഇതിപ്പം ആയിട്ട് വരുന്നേ ഉള്ളൂ. കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ ഇപ്പോൾ ചെയ്ത് വെച്ചതാണ്. ഫസ്റ്റ് നമ്മുടെ മാതള നാരങ്ങ. മാതള നാരങ്ങ വലിയൊരു മരമായിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. കുറേ കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ സീസണല്ല. കായ്ച്ചത് ഞങ്ങൾ ഇഷ്ടംപോലെ ഇതിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ഒരു മാവാണ് ഞങ്ങൾ കാണിക്കുന്നത്. സോറി, ഇത് ഈ നമ്പഴാണ്. ഈ നമ്പഴൊക്കെ കായ്ച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്തത്. ഞാനത് കായ്ക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നെക്സ്റ്റ് നമ്മുടെ മൾബറിയാണ്. ഇതൊരു വെറൈറ്റി ടൈപ്പ് മൾബറിയാണ്. നീണ്ടിരിക്കും. ഇപ്പം ഇതിൻ്റെ സീസൺ അല്ല ശരിക്കും പറഞ്ഞാൽ, കായ്ച്ചിട്ടൊന്നുമില്ല. ഇത് കുറേ പ്രാവശ്യം കായ്ച്ചിട്ടുണ്ട് ഇവിടെ കൊടുന്നതിന് ശേഷം. പിന്നെ നെക്സ്റ്റ് നമ്മുടെ ചാമ്പക്കയാണ്. ഇത് മതിലിനപ്പുറത്ത് നിന്നാൽ ഞങ്ങൾ നോക്കും, ഞങ്ങൾ അവിടേക്ക് പോകണം, അതുകൊണ്ടാണ്. ഇതിപ്പം ചാമ്പക്കയാണ്. ചാമ്പക്കൊക്കെ നല്ല കായ്ക്കുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഞങ്ങളെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ബൈ.